Hello guys, welcome back my YouTube channel. My അല്ല കേട്ടോ, our YouTube channel അല്ലേ കുഞ്ഞാപ്പി. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ പ്രഗ്നൻസി അല്ല പ്രഗ്നൻസി ടൈമിലായാലും അതുപോലെ ബേബി വരാനായാലും കുറച്ച് മുന്നേയായിട്ട് നമ്മൾ ബേബിക്ക് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി വെക്കുമല്ലോ. അപ്പൊ ഞാൻ വാങ്ങിയിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്നും അതെനിക്ക് എത്രത്തോളം യൂസ് ആയിട്ടുണ്ടെന്നുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. കാരണം ഞാനും അമ്പാടി നോ അണക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. എൻ്റെ ഉള്ള എനിക്ക് ചിലവായതൊക്കെ ഞാൻ അവിടെ പരിചയപ്പെടുത്താൻ പോണത്. കാരണം അതൊക്കെ എല്ലാവരും നമ്മൾ സെർച്ച് ചെയ്യുന്നതല്ലേ അല്ലേ. ഞാൻ ഒരുപാട് വീഡിയോ സെർച്ച് ചെയ്തിട്ടൊക്കെ കേട്ടോ ഓരോ കാര്യങ്ങൾ വാങ്ങിയത്. ഇപ്പൊ ഓൺലൈനിൽ നിന്ന് മീഷോന്നായപ്പോലും ഞാൻ വാങ്ങിയിട്ടുള്ള പ്രൊഡക്ട്സ് ഒക്കെ പരിചയപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്.
ഹലോ.
ഞാൻ ആദ്യം ഇതേ കുഞ്ഞാപ്പിന്റെ വയറ്റിലുണ്ട് എന്ന് പറഞ്ഞപ്പോ തന്നെ ഞാൻ ആദ്യം വാങ്ങിയ പ്രൊഡക്റ്റ് ആണ് this one. ഇത് മീഷോന്നാണ് കേട്ടോ വാങ്ങിയത്. ആ വിളകല്ലടാ, അതിൽ കിട്ടുണ്ടോ നോക്കിയാ കറക്റ്റ്.
കിട്ടുന്നുണ്ട്.
അപ്പൊ ഇത് മീഷോന്നാണ് വാങ്ങിയത്. ഇതിന് ഏകദേശം ഒരു ആയിരത്തി സംതിങ് ആണ് കേട്ടോ ഉണ്ടായിരുന്നത്. ഇതെനിക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആയിരുന്നു ഈ പ്രഗ്നൻസി പില്ലോ എന്നുള്ള.
രണ്ടായിരം.
ഈ തനുട്ടന്റെ പണി ഇതൊക്കെ ഇതുമ്മ ഉണ്ടാക്കി വെച്ചത്, അലശായി കയറ്റി വെച്ചത്.
ഉണ്ടാക്കി വെക്ക്.
ഇത് പിന്നെ എല്ലാവർക്കും അറിയില്ല, കിടക്കാൻ ഭയങ്കര സപ്പോർട്ടാട്ടോ.
അന്റെ തല കാണില്ല.
ഇത് ഭയങ്കര സുഖമായിരുന്നു കേട്ടോ കിടക്കാൻ. നമ്മളെ ഇതൊന്നും ഇങ്ങോട്ട് വാ, ഇപ്പം കുമ്പയിലല്ലേ, അപ്പൊ ദേ നമ്മുടെ കുമ്പയ്ക്ക് ഇങ്ങനെ സപ്പോർട്ടൊക്കെ കൊടുത്ത് ഇങ്ങനെ നല്ല സുഖമായിട്ട് ഇറങ്ങാൻ പറ്റും. നല്ല സുഖമായിരുന്നു കേട്ടോ. അപ്പൊ ഇത് എനിക്കിത് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു. അപ്പൊ പ്രഗ്നന്റ് ആയിരിക്കുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും പ്രൊഡക്റ്റ് വാങ്ങാൻ നോക്കുന്നുണ്ടെങ്കിൽ ഈ പ്രഗ്നൻസി പില്ലോ വാങ്ങിക്കോളൂ കേട്ടോ. അത് വെറുതെ ഓരോ നമ്മളെ യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ ഇങ്ങനെ പരസ്യം കണ്ടപ്പോൾ ഞാൻ വെച്ചാൽ വെറുതെയാണ്. പക്ഷെ യൂസ് ചെയ്ത് നോക്കി നല്ല അടിപൊളിയാണ് സംഭവം. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷമായപ്പോലും ഇത് നമുക്ക് വേസ്റ്റ് ആവുന്നില്ല, സ്ഥലം മെനക്കെടാവുന്നില്ല, ഇപ്പോഴും നല്ല സുഖമാണ് കേട്ടോ. അതെന്താ വെച്ചാല് വാവ ഉറങ്ങി കിടക്കുമ്പോ ഉരുളാൻ കവിഴ്ന്ന് ഉരുളാൻ പ്രായമാകുന്ന സമയത്ത് നമുക്കിങ്ങനെ ഒരു ചുറ്റും റൗണ്ട് പോലെ ഇതേ ആക്കിയിട്ട് ഞാൻ അതിൻ്റെ ഉള്ളിൽ വാവേനെ കിടത്താറുണ്ട്. അമ്പാടി ഇവ രണ്ടാളും കച്ചറയാ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ നേരെ എന്താണ് എണീറ്റ് നടക്കണ പ്രായമായി താനുട്ടാ ബെഡുമ്മ എണീറ്റ് ജനാൽമ കൊത്തി പിടിച്ച് കയറുക, അങ്ങോട്ട് കയറുക, ഇതൊക്കെയാണ്. അപ്പൊ ഈ സൈഡ് ഈ ഗ്യാപ്പിലൊക്കെ കാല് പോലും അവിടെയൊക്കെ ഞാൻ ഫില്ല് ചെയ്ത് വെക്കും. പിന്നെ കളിക്കുകയാണെങ്കിൽ ഇങ്ങനെ വെക്കും. അതാ വീഴുമ്പോ തലയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ അങ്ങനെ കുറെ ഉപയോഗങ്ങളുണ്ട്. പിന്നെ എപ്പോഴായാലും ഉറങ്ങുമ്പോൾ ഞാൻ ഒരുപാട് ബാക്ക് പെയിൻ ഒക്കെ നമുക്കുണ്ടാവുമല്ലോ, അപ്പൊ ഒന്ന് റിലാക്സേഷന് വേണ്ടിയിട്ടായാലും ഇത് യൂസ് ചെയ്യാറുണ്ട്.
നെക്സ്റ്റ്.
നല്ല കംഫർട്ടബിൾ ആണ്, നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഉറക്കത്തിന് എനിക്ക് ഇപ്പോഴും ഇത് നല്ല യൂസ്. അപ്പൊ ഒരു വർഷമായിട്ടോ, ഒരു വർഷം കഴിഞ്ഞിട്ട് എനിക്കിത് യൂസ് ആയിട്ടുണ്ട്. പിന്നെ ഞാൻ നെക്സ്റ്റ് വാങ്ങിയത് ഒരു ആമസോണിൽ ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അമ്പാടിനെ കിട്ടുന്നോക്ക് ഗൈസ്, അടുത്ത പ്രൊഡക്റ്റ് ആണിത്.
കിട്ടുന്നുണ്ട്.
പ്രഗ്നൻസി പില്ലോ കഴിഞ്ഞ് കഴിഞ്ഞാല് എനിക്ക് വാവേണ വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയതാണ്. ഇതിനെന്തേന്ന് പറയാടാ, ബേബി കാരിയർ അങ്ങനെയും പറയാലോ ബേബി.
ആ.
ഇതുമ്മ ശരിക്കും ഹലോ ബേബി ബോയ് എന്നുണ്ട്. അതേപോലെ തന്നെ എനിക്ക് ബോയിനെയാണ് കേട്ടോ കിട്ടിയത്.
ഈ പ്രൊഡക്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് ഞാൻ ആ സമയത്തൊക്കെ നമ്മൾ ഇതേപോലെ വീഡിയോസിൽ പ്രഗ്നൻസി പില്ലോ പോലെ തന്നെ എല്ലാവരും ഇങ്ങനെ വാവനെ വാങ്ങുന്ന അല്ലേ, ഹോസ്പിറ്റലിൽ നമുക്ക് വാങ്ങുന്ന, ഇതിന്റെ പേര് ഞാൻ മറന്നുപോയല്ലോ, ബേബി ഹോൾഡർ ആയിരിക്കും അല്ലേ, ബേബി കാരിയർ എന്നും പറയാം.
നല്ല ചായ. ബേബി കാരിയർ എന്നും പറയാം.
അപ്പൊ ഇങ്ങനെ നമുക്ക് തരുമല്ലോ അങ്ങനെ. അപ്പൊ സത്യം പറഞ്ഞാൽ എൻ്റെ കുഞ്ഞാക്ക് ഇത് എനിക്ക് അത്ര യൂസ് ആയണോ വെച്ചാൽ ഇല്ല കേട്ടോ. കാരണം കാറിലൊക്കെ ട്രാവൽ ചെയ്യുമ്പോ ആ ഫസ്റ്റ് സമയത്തൊക്കെ നമുക്ക് കുട്ടീനെ ഇങ്ങനെ ഇരുത്താൻ പിടുത്തത്തിനൊക്കെ ഒരു സുഖമായിരുന്നു. പക്ഷെ അതിനേക്കാളൊക്കെ സുഖം നമുക്ക് ടെർ ടർക്കിയിൽ പൊതിഞ്ഞിട്ട് കയ്യിൽ പിടിക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇതൊരു പത്തെഴുന്നൂറ് എണ്ണൂറിൻ്റെ അടുത്തുണ്ട്. അപ്പൊ ആ പൈസ അങ്ങോട്ട് പോയി കിട്ടിയിട്ട് ഫ്ലിപ്കാർട്ടിനായിരുന്നു കേട്ടോ വാങ്ങിയത്. ഇത് അത്ര യൂസ് ആയിട്ടില്ല. പിന്നെ ഇപ്പം ചെറുതായോണ്ട് ഇതിൽ കിടത്തുമല്ലോ, ഇതൊക്കെ ഇട്ട് മൂടി കഴിഞ്ഞാൽ ആള് നേരെ ഉള്ളിക്ക് പോകും, ഇതിൽ പിടിച്ചിങ്ങോട്ട് കൊണ്ടുവരും. അങ്ങനെ എന്നിട്ടാ ഇതാകെ ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഹോസ്പിറ്റലിൽ പോകുമ്പോഴും അങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
മറ്റേ ബെഡ് എടുത്തൂടെ അച്ഛാ?
അപ്പൊ ഇത് അത്ര വലിയ യൂസ് ആയിട്ട് എനിക്ക് തോന്നിയില്ല. എന്നാലും ഇതൊരു വാവേണ്ട നമുക്ക് ഇത് ഇങ്ങനത്തെ ഇവരെ പ്രൊഡക്റ്റ് തനുമോ പത്ത് വർഷമായി ജനിച്ചിട്ട്, പതിനൊന്ന് വർഷം. അവൻ്റെ ഡ്രസ്സൊക്കെ ഞാൻ എപ്പോഴും എടുത്തിട്ട് അത് അമ്പാടി യൂസ് ചെയ്യാറുണ്ട് കേട്ടാ. അതേപോലെ തന്നെ ഇത് ഞാൻ യൂസ് കഴിഞ്ഞ് വരെ മക്കൾക്കൊക്കെ കൊടുക്കാം.
എനിക്ക് മക്കളുണ്ട്, ഞാൻ കല്യാണം കഴിക്കൂല.
പിന്നെ അടുത്തൊരു പ്രൊഡക്റ്റ് ആണ് ബേബി ബെഡ്. ഇത് ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. ഒരു ത്രീ തൗസൻഡ് അടുത്ത് രണ്ടായിരത്തി സംതിങ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് ഞാൻ കുറെ ആലോചിച്ചിട്ടാണ്
ത്രീ തൗസൻഡ് ഫോർട്ടി സിക്സ് ഇന്ത്യയിൽ ഇപ്പോഴും ഉണ്ട് ഇതിന്റെ വില.
ആണ് അങ്ങനെ എന്തോ എനിക്ക് ഓർമ്മയില്ല കേട്ടോ കറക്റ്റ്. അപ്പൊ ഇത് വാങ്ങിയത് എനിക്ക് നഷ്ടമായിട്ടൊന്നും തോന്നിയില്ല. കാരണം ഒരുപാട് റിവ്യൂ ഒക്കെ നോക്കി ചെക്ക് ചെയ്തിട്ടാണ് വാങ്ങിയത് കേട്ടോ. എന്താ വെച്ചാല് ഇത് ഒരു മൂന്ന് നാല് അഞ്ച് വയസ്സ് വരെയൊക്കെ കുട്ടികൾക്ക് ഉപയോഗിക്കാം. അപ്പൊ ഇത് നല്ലൊരു ബെഡാണ്, നല്ല സ്പോഞ്ചാണ്. എന്റെ വാവ ഇതിലാണ് കേട്ടോ വാവ ഉറങ്ങുക. ഇതിങ്ങനെ വാവ് ഉങ്ങും. പിന്നെ ഇതിന് കണ്ട ഒരു പുതപ്പൊക്കെ ഉണ്ട്. ഇത് ഞാൻ ഇത് പുതപ്പൊന്നും കൊടുക്കില്ല. ഇത് ഞാൻ എടുത്തേക്കും.
ഊട്ടി ടൂറൊക്കെ പോകുമ്പോ,
ആ ഇത് കേടുവന്നു കഴിഞ്ഞാൽ ഇത് യൂസ് ചെയ്യാലോ. ബെഡായിട്ട് രണ്ടും ഒരേ പുതപ്പായാലും ബെഡ് രണ്ടും ഒരേ കട്ടിയൊക്കെയാണ് അല്ലേ കുഞ്ഞാ.
എന്നാ വയനാടൊക്കെ പോവാണെന്ന് വെച്ചാല് എനിക്ക് നല്ല സുഖമുണ്ട്.
ഇവൻ കേറി കിടക്കും ഇത്. എന്നിട്ട് ഇത് ചമ്മന്തിയൊക്കെയാണ് കൊറേ. എന്നിട്ട് ഇതെങ്ങനെ പുതച്ച് കിടക്കും. പിന്നെ ഇത് രണ്ട് രണ്ട് കരടി കുട്ടന്മാരുണ്ട്. കുഞ്ഞു കുഞ്ഞു ടിങ്കിട് ടിങ്കിടു ടിങ്കിട് ടിങ്കിടു ടിങ്കിട് ടിങ്കിടു. ഇപ്പോഴും അവ ഇതിലാണ് കേട്ടോ കിടക്കാറ്. ഒന്ന് ഞാൻ പൊതിഞ്ഞെടുത്ത് വെച്ച്, കാരണം കേട് വരുത്തണ്ട വെച്ചിട്ട്. പിന്നെ ഇതിലൊരു പില്ലോ ഉണ്ടായിരുന്നു. ആ പില്ലോ കാണാല്ലേ കേട്ടോ ഇവിടെ പില്ലോ എടുത്ത് കിട കിടക്കാൻ. പിന്നെ അതിന്റെ ഉള്ളിലിട്ടുണ്ട്. അപ്പൊ ഗൈസ് ഞങ്ങൾ പിന്നെ അടുത്തൊരു പ്രൊഡക്റ്റ് കാണിക്കാം. ഓഫാക്കടാ. ഹായ് ഗൈസ്, പിന്നെ അടുത്ത എനിക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട്, അയ്യോ എനിക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ട് ഇതൊക്കെ അത്ര ഇമ്പോർട്ടന്റ് ആയ സാധനങ്ങളാട്ടോ ഞാൻ പരിചയപ്പെടുത്തുന്നത്. കാരണം ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങി കുട്ടിയിൽ ഇത് ഇത് ഞാൻ ഡയറക്റ്റ് ബേബി ഹഗ് എന്നാണ് കേട്ടോ മേടിച്ചല്ലോ ഞാൻ.
ബേബി ഹഗ്.
ആ ബേബി ഹഗ് എന്നാ മേടിച്ചത്. ഇതെന്താ വെച്ചാൽ ഞാൻ ഇവനെന്തോ ഡ്രസ്സോ അങ്ങനെ എന്തോ ചെറുത് മേടിക്കാൻ പോയത്. അപ്പൊ തനുട്ടൻ പറഞ്ഞ അമ്മമ്മക്ക് ഇത് വാങ്ങാം ഇത് വാങ്ങാം. അപ്പൊ ഞാൻ പറഞ്ഞു ഇതൊന്നും വേണ്ട, കാരണം ഇതൊന്നും എനിക്കെന്തോ അതൊന്നും മേ അത്ര ഇതായി തോന്നിയില്ല കേട്ടോ. അപ്പൊ എന്താ വെച്ചാ ഇവന്റെ നിർബന്ധത്തിന് വാങ്ങിയതാണ്. പക്ഷെ എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടോ. എന്താ വെച്ചാ നല്ല സേഫ്റ്റിയാണ് കണ്ടോ.
ഞാൻ പറഞ്ഞ ഒക്കെ വലിക്കൂ.
ആ തനുകുട്ട സൂപ്പറാ. ഇങ്ങനെ ബാക്കിൽ കണ്ടോ ബെൽറ്റ് കെട്ടിയിട്ട് അവിടെ ഒരാൾ കേറുണ്ട്, അതാ പേടി.
അവിടെ ഒരാൾ കയറണോക്ക് ഗൈസ്.
എന്നിട്ട് ഇവനെയും കൊണ്ടിട്ട് ഞാൻ ഒറ്റയ്ക്കായാലും എൻ്റെ ഒരുപാട് ആവശ്യങ്ങൾക്കൊക്കെ പുറത്തു പോയിട്ടുണ്ട്. പരപ്പനങ്ങാടി വരെ, പിന്നെ ഹസ്ബൻഡിന്റെ വീട് വരെ. ഇപ്പൊ ഒരു വയസ്സായി, ഇപ്പോഴും ഞാൻ അത് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് അങ്ങനെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് ഇത്. കുഞ്ഞു പിടിച്ചോ, അതാ മതിലൊക്കെ കയറി പറഞ്ഞു. എന്താ വെച്ചാ ഇതില് സ്പേസ് കുറവാണ്, അതൊക്കെ ഞാൻ വേഗം പറഞ്ഞ് തീർക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ ഇത് നമുക്കിതാ ഇനി കെട്ടി കാണിക്കൊന്നും വേണ്ടല്ലോ, എല്ലാവർക്കും അറിയാവണല്ലോ ഇതൊക്കെ. അപ്പൊ ഇത് എന്തായാലും വാങ്ങിക്കോളിട്ട്, ഇത് ഒരിക്കലും നഷ്ടാവൂലേ. ഇത് ഭയങ്കര യൂസാണ് നമുക്ക്. ഇതിങ്ങനെ കെട്ടിയിട്ട് ഭാവന ഇങ്ങനെ മുന്നിലിട്ടിട്ട് നമുക്ക് ഇങ്ങനെ യൂസ് ചെയ്യാം. അതേപോലെ ബെൽറ്റിന്റെ ഫ്രണ്ട് ഭാഗം ഇങ്ങനെ കെട്ടിയിട്ട് വേണം കുട്ടീനെ ബാക്കിൽ ഇടാം. അതേപോലെ അവരെ ഒന്ന് കാണിച്ചു കൊടുക്കും, ഒന്ന് ഓഫാക്കും ഞാൻ.
അവിടെ
ആ ഇത് ഞാനതൊന്ന് വൈകിട്ട് അമ്പലത്തിൽ പോയി വന്നാട്ടോ. ഞങ്ങൾ ബൈക്കിനാണ് പോയത്. അപ്പം ഞാൻ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ജസ്റ്റ് പോകുമ്പോൾ ഒന്ന് എടുത്ത് വെച്ചായിരുന്നു.
ഇങ്ങോട്ടൊക്കെ തുങ്കുടു അമ്മന്റെ തുങ്കുടു ബേബി എവിടെ?
അപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുമ്പോൾ അതിലേക്ക് ആഡ് ചെയ്താ കേട്ടോ.
അമ്മന്റെ തുങ്കുടു ബേബി എവിടെ?
ഡാൻസ് കളിച്ചേ. നമ്മുടെ ഇനി വേണോ? ഓക്കെ, ഒന്ന് ഡാൻസ് ചെയ്യണം ഇനി. ഇത് കണ്ടോ? അതെന്താ പറയുക, ഇങ്ങനെ ഫ്രണ്ടോട്ട് തിരിച്ചിട്ടും ഇരുത്താം. അല്ലാതെ നമുക്ക് ഇപ്പൊ നമ്മള് ഞാൻ ബൈക്കിൽ അധികം പോകുമ്പോഴും ഞാൻ ബൈക്കിൽ ഇങ്ങനെയാണ് കേട്ടോ ഇരുത്തുക. ഇങ്ങനെ ഇങ്ങനെ ഇരുത്തിയിട്ടാണ് ബെൽറ്റ് ലോക്ക് ചെയ്യാറ്. പിന്നെ സേഫ്റ്റിയും ഓക്കെയാണ് കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. കാരണം ഇവിടെ ഒരു ക്ലിപ്പ് ഇടും, നമ്മൾ ഇവിടെയും ക്ലിപ്പ്. അതേപോലെ ഗൈസ് ഇതിന് വേറെ ഉപയോഗങ്ങളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് കെട്ടുന്ന രീതികൾ ഓരോന്ന്. പിന്നെ അതുപോലെ ഇതിന് രണ്ട് യൂസേജ് എന്താ വെച്ചാൽ കണ്ടോ, ഇവിടെ അങ്ങനെ ഒരു സ്റ്റിക്കർ ഉണ്ട്, അത് ഊരാ കാണുന്നില്ല തന്നിട്ടാ. എന്നതിന്റെ ഓക്കെ എന്നതിന്റെ ശേഷം ഇവിടെ ഒരു സിബ് ഉണ്ട്.
പൊന്തിക്ക് ഇത്തിരി.
ആ സിബിന് ഇവിടെ ഒരു ലോക്ക് ഉണ്ടാവും, അത് തുറക്കുക. എന്നതിന് ശേഷം ദേ ഇങ്ങനെ അരയെ കെട്ടുക. അത് ഭയങ്കര ഉപയോഗം. ഞാൻ ഈ അമ്പലം ഗുരുവായൂരൊക്കെ പോകുമ്പോൾ നമുക്കറിയാലോ കുറേ വരി നിൽക്കണം, തൊഴാൻ, അവിടെയൊക്കെ ഉള്ളിൽ കയറ്റുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ഇതാണ് എപ്പോഴും എടുക്കാറ്. അതേപോലെ എങ്ങോട്ടെങ്കിലും യാത്ര, ദൂരെ യാത്ര, ഇപ്പൊ ടൂറൊക്കെ ഞങ്ങൾ ട്രിപ്പ് പോയിരുന്നു, വൺ ഡേ ട്രിപ്പ്, അന്നൊക്കെ യൂസായി. അവരൊക്കെ കുട്ടികളെയും ബാഗൊക്കെ പിടിച്ച് നടക്കുമ്പോൾ ഇത് ഇവരെ വെയിറ്റ് നമുക്ക് അത്ര കണ്ട് ഫീൽ ചെയ്യണില്ല. ഇതാ ഇവിടെ നിൽക്കും ഞാൻ, ഇതാ ഇങ്ങനെ ഇരുന്നോളൂ ആള്. അവൻ നല്ല സുഖല്ലേ വാ ടിങ്കിടിക്കാ ടിങ്കിടിക്കാ. പിന്നെ അവൻ ഇടയ്ക്ക് ഇതുമ്പോ നിൽക്കുകയും ചെയ്യും. ഇങ്ങനെ ആ ഇത് വീട്ടിലൊക്കെ നമുക്ക് ഈ ഡെലിവറി സിസറിയൻ പ്രത്യേകിച്ച് ആകുമ്പോൾ കഴിഞ്ഞ സമയത്തൊക്കെ ബാക്ക് പെയിൻ ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ഇവനെ എടുത്ത് നടക്കുമ്പോ തന്നെ എനിക്ക് ഭയങ്കര പറയുമ്പോ കനമില്ല അത്ര, എന്നിട്ട് പോലും എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അതാണ്ട അവര് ചെയറിലിരിക്കണ അരി എന്നെ കാണില്ലേ, ചെയറിലിരിക്കണ പോലെ ഇങ്ങനെ ഇരുന്നോളും. ഡാൻസ് കളിച്ചേ.
സജി സുരേഷ്
അപ്പൊ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഇത് നൂറ് ശതമാനം നൂറ് ശതമാനം. പിന്നെ ഓരോ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട പേഴ്സണൽ ടോയ്സ് ഉണ്ടാവും. എൻ്റെ ഭാവിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ടോയ് ആണ് ഇത്. ഇതൊരു നാലാം മാസം ആറാം മാസം തൊട്ട് അല്ല ഒരു ആറാം മാസം തൊട്ട് തന്നെ അവ ഇങ്ങനെ ഉരുട്ടി കളിക്കുക, ഇങ്ങനെ ഇരുന്ന് കൊടുത്ത് അങ്ങനെ തട്ടി കളിക്കുന്നതാണ്. അപ്പൊ ഗൈസ്, നമ്മള് ജനിച്ച സമയത്തൊക്കെ മക്കൾക്ക് എ സി ആയാലും ഫാൻ ആയാലും ഒന്നും അധികമായിട്ട് യൂസ് ചെയ്യില്ല, പേടിയാണ് അവർക്ക് ബ്രീത്ത് കിട്ടും അങ്ങനെയൊക്കെ. അപ്പൊ എനിക്കിത് ഏട്ടൻ അവിടെ നിന്ന് കൊണ്ടുവന്ന കേട്ടോ ഒരു ഫാന്.
സിനിമാ തിയേറ്റർ
അതെനിക്ക് ഭയങ്കര ഉപയോഗം കേട്ടോ. ലൈറ്റായിട്ട് നമുക്ക് ഫാൻ ഇട്ട് കൊടുക്കുക, അതൊക്കെ ഇത് നല്ല കൂടുതൽ. അപ്പൊ ഗൈസ്, ഇതിന് പിന്നെ ഇങ്ങനെ ഒരു ലൈറ്റും ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് ഫാനും ലൈറ്റും ആണ്. ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സാധനം. അങ്ങനെ ഇങ്ങനെ ചെറുതൊന്ന് വാങ്ങി വെച്ചോളൂ കേട്ടോ. ഒരു പ്രൊഡക്റ്റ് ആണ് ഇത്. ഇത് ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ. നമുക്ക് കുട്ടികൾക്ക് തുണി മാത്രം യൂസ് ചെയ്യണം, കോട്ടന്റെ നല്ല തുണി യൂസ് ചെയ്യണം എന്നുള്ളവർക്കൊക്കെ ഇത് എനിക്ക് ഏട്ടാ അവിടെ നിന്ന് കൊടുത്തയച്ചതാട്ടോ. ഇത് നല്ല വില ഉണ്ട്, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതിൽ പാഡൊക്കെ ഉണ്ട്, നല്ല കണ്ടോ ഉള്ളൊക്കെ. ഇത് ഞാൻ പിന്നെ മീഷോന്ന് അങ്ങനെ കുറേ എണ്ണം കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിയതാ. ഇതിപ്പോഴും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആയി തണുത്താ കോട്ടന്റെ തുണി തന്നെ ബാക്കി വെച്ചിട്ട് രാത്രിയൊക്കെ അധികം ചിലപ്പോൾ സ്നെഗിടും, എന്നാലും അധികം ഇങ്ങനത്തെയൊക്കെ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇങ്ങനത്തെ കുറേ എണ്ണം ഉണ്ട് കേട്ടോ. എൻ്റെ ഭാവയ്ക്ക് ഏറ്റവും എനിക്ക് പ്രഗ്നൻസി തൊട്ട് ഡെലിവറി കഴിഞ്ഞാൽ ഇതുവരെയുള്ളതിൽ എനിക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടിട്ട് ഒരു നൂറല്ല നൂറ്റിയൊന്ന് ശതമാനം ഉറപ്പോടെ ഞാൻ പറയുന്ന പ്രൊഡക്ട്സ് ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ ഇനി പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നവരായാലും അതുപോലെ ഡെലിവറി കഴിഞ്ഞവർക്കൊക്കെ. ലൈറ്റ് കത്തണില്ലല്ലോ, വീഡിയോ ഓൺ ആക്കിയില്ല
ഓണാണ്. ഒന്ന് അമ്പത്തിനാല് മിനിറ്റ്.
ആണോ? അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഇതൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. അപ്പൊ വാങ്ങണമെന്ന് ഇതൊക്കെ വാങ്ങണമെന്ന് ഞാനും കുറേ ആലോചിച്ചിരുന്നതാണ്.
ഇച്ച് കറുത്തിട്ടാ
അപ്പൊ ഇങ്ങനത്തെ രണ്ട് തരം ടൈപ്പ്, ഒന്നിൽ തന്നെ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞാൽ ഒന്നിൽ തന്നെ രണ്ട് യൂസിൽ ഇങ്ങനത്തെ പ്രൊഡക്റ്റ് ഇത് വാങ്ങിക്കൊണ്ട് കേട്ടോ. ഈ ബെൽറ്റ് ഇത് വളരെ ഉപയോഗപ്രദമായിട്ടുള്ള ഒന്നാണ്. ഇങ്ങോട്ട് പിടിക്കണം, അവൻ വീഴാൻ പോണിക്ക് പേടിയായിട്ടാ. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ അവന്റെ പ്രൊഡക്റ്റ്. പിന്നെ ഇതിപ്പോ റീസെന്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഇത് ഭയങ്കര ഇഷ്ടാട്ടോ. ഇത് നല്ല അതെന്തോ ഒരു ഓഫറിൽ കിട്ടിയതല്ലേ, ടൂ തൗസൻഡിന്റെ ഒക്കെയാണ്.
ഒന്ന്
പക്ഷെ ആയിരത്തി സംതിങ്ങിനൊക്കെ അല്ലേ ഞാൻ ആ ആ അങ്ങനെ എന്തോ ഉള്ളു.
ഒരു കാറും ഉണ്ട്, ഒരു ബെഡും ഉണ്ട്, മറ്റേ ഇരിക്കുന്ന.
പക്ഷെ ഇത് അവന് ഭയങ്കര ഇഷ്ടമാണ്. ഇത് നല്ല കട്ടിയുണ്ട്. ഇത് ആമസോണിന്നാണ് കേട്ടോ, അതൊക്കെ ചെക്ക് ചെയ്താൽ കിട്ടും. പിന്നെ അതേപോലെ ഒരു കാറുണ്ട്, അതും അവന് ഇഷ്ടമാണ്. ഞാൻ കുറേ അങ്ങനെ കുട്ടികൾക്ക് വേണ്ടി ടോയ് അത് ഇതൊന്നും വാങ്ങിക്കൂട്ടിയില്ല. ഇതിങ്ങനെ ഏട്ടാ ഓരോരുത്തർ തന്നാണ്.
പിന്നെ മറ്റേത് മറ്റേ സോഫ നിഗി
കാരണം തനുട്ടനെ ഉപയോഗിച്ചപ്പോൾ എനിക്കറിയാം ഒക്കെ വെറുതെ ആയിരുന്നു. കുറേ സാധനങ്ങൾ നമ്മൾ ഇങ്ങനെ ഓരോന്ന് വാങ്ങി കൂട്ടുമ്പോൾ വെറുതെ ആയി പോകും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയിട്ടുള്ള എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് അല്ല നൂറ്റിയൊന്ന് ശതമാനം ഉറപ്പുള്ള പ്രൊഡക്റ്റ്സ് ആണ്.
നിഗി മേടിച്ച സോഫ,
അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊക്കെ എന്നെ വിശ്വസിക്കുന്നവർക്ക് ഇത് നൂറ് ശതമാനം ഉറപ്പോട് കൂടി വാങ്ങാം.
നിഗി മേടിച്ച സോഫ
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇനി വാവയ്ക്ക് ഫുഡ് എടുക്കാനായി ഞങ്ങളിപ്പോൾ അമ്പലത്തിൽ പോയി വന്നതേ ഉള്ളൂ. എന്താ പറയുക, വൈകുണ്ഠ എന്താണ് സ്വർഗവാതിൽ ഏകാദശിയല്ലേ, അപ്പോൾ ഒരു അമ്പലത്തിലൊക്കെ പോയി വന്നതാണ്.
സോഫ.
അപ്പം ഇനി ബാക്കി ഫുഡ് എടുക്കാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ബൈ.
ബൈ. അമ്പാടി ടാറ്റ പറ. അമ്പാടി ക്യാമറ നോക്കി ടാറ്റ പറ പ്ലീസ്. ആ തേരക്കുട്ടിക്ക് ഒന്ന് ഉടുക്ക് കൊടുക്കടാ. തന്നെക്കുട്ടനെ വാ, ടാറ്റ പറഞ്ഞേ. ടാറ്റാ ടാറ്റാ ടാറ്റ പറ പ്ലീസ്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ടാറ്റാ. കട്ട് ചെയ്തോ.